ശരി ശരി ശരി, നമ്മൾ തമ്മിൽ ഒരു പണക്കമില്ല. ഉണ്ണുണ്ണിച്ചാൻ അറിയോ, പേ പിടിച്ചൊരു പട്ടിയെ പോലെ ഞാൻ ഓടി നടക്കുന്നത്. ഞാനൊരു അല്പം മനസമാധാനത്തിനാണ് ഇവിടെ വരുന്നത്. ഉണ്ണുണ്ണിച്ചാന് പറ്റുമെങ്കിൽ എന്നെ ഈ പ്രശ്നത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും നൂരുത്താ.
ലോകത്തൊരു ഭർത്താവിനോടും ഭാര്യ കാമുകൻ ഊരിത്തരണമെന്ന് പറഞ്ഞിട്ടില്ല. നിന്നെ ഞാൻ ഈ ഭൂമിയെ ഊരും.
എന്താ ആലോചിക്കുന്നത്? ഏ, സത്യം ഞാൻ പറയാം.
എനിക്കെല്ലാം അറിയാം. ഇവിടെ വെച്ചൊന്നും പറയണ്ട. വല്ലവരും കേട്ടാ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ?
അത് ശരിയാ.
അന്ന് ഞാൻ വളരെ ക്രൂരമായി നിന്നോട് പെരുമാറി. എന്നോട് ക്ഷമിക്കണം.
ഛേ ഛേ, അതൊന്നും സാരമില്ല.
ഭാര്യ കാമുകനോട് ക്ഷമ ചോദിക്കുന്ന ലോകത്ത് ആദ്യത്തെ ഭർത്താവാനാടാ പുല്ലേ ഞാൻ. ക്ഷമിച്ചു എന്ന് പറഞ്ഞാ പോരാ, എന്നോടൊപ്പം ഒരു ഡ്രിങ്ക് കഴിക്കണം.
കളി കഴിയട്ടെ.
ആ ശരി,
Bad luck.
ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ.
എന്തോന്ന്?
ഒരു ചിയേഴ്സ് പറഞ്ഞാലേ നമ്മൾ തമ്മിലുള്ള പിണക്കം തീരൂന്നാ എന്റെ മനസ്സ് പറയുന്നത്.
ആ, അങ്ങനെ അങ്ങനെ.
I come soon. Hello, Richards hospital. വേഗം ഹൈ റേഞ്ച് ക്ലബിലേക്ക് ഒരു ആംബുലൻസ് അയക്കണം. ഒരു ശവം കൊണ്ടുപോകാനുണ്ട്. ബോബി. ആ yes.
Sir, ഈ ബില്ലൊന്ന് ഒപ്പിടണം.
Oh, I am sorry, I forgot. Okay. Ah, wait a minute. Okay, keep it.
Thank you.
Thank you. Well disciplined manners of this club. Okay. Ah, cheers.
ആ ശരി.
<laughs>
ഇവിടെ ഉണ്ണുണ്ണി എന്ന് പറഞ്ഞൊരാൾ വന്നു.
റിസപ്ഷനിൽ ചോദിച്ചാൽ അറിയാം ആള് വന്നിട്ടുണ്ടോ.
എവിടെയാ റിസപ്ഷൻ?
ചാവാനും സമ്മതിക്കൂലേ അവനൊക്കെ?
എവിടെ സാർ ശവം?
ഞാനിപ്പോ ശവമാകും. എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോ. എന്റെ കർത്താവേ, വണ്ടി സ്റ്റാർട്ട് വേഗം. എന്റെ ദൈവമേ, ആ നിലവിളി ശബ്ദം വിടോ.